കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ മൂന്ന് പ്രതികളെ പൊന്നാനി പോലീസ് പിടികൂടി. പൊന്നാനിയിൽ കഞ്ചാവുമായി രണ്ട് കേസുകളിലായി മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടി. തിരൂർ ഡാൻസാഫും പൊന്നാനി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. 3 കിലോ കഞ്ചാവുമായി കൊല്ലൻപടി സ്വദേശി പൂത്തനയിൽ വിഷ്ണു, തൃക്കാവ് സ്വദേശി പാണ്ടിത്തറയിൽ വിഷ്ണു എന്നിവരെയാണ് Ponnani police circle inspector Jaleel Karuthedath arrest ചെയ്തത്. വിഷ്ണു മുമ്പും കഞ്ചാവുമായി പിടിയിലായിട്ടുണ്ട്. തുടർന്ന് നടന്ന രണ്ടാമത്തെ പരിശോധനയിൽ 200 ഗ്രാം കഞ്ചാവുമായി മറ്റൊരു യുവാവും പിടിയിലായി. ചെറിയ പാക്കറ്റുകളിലാക്കി കഞ്ചാവ് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പൊന്നാനി മുക്കാടി സ്വദേശി മാതാറിന്റെ വീട്ടിൽ മുഹമ്മദ് അലിയെ പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് അറസ്റ്റ് ചെയ്തത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?